നമസ്കാരം. രാഹുൽ ഗാന്ധി ഒരു കാലഘട്ടത്തിൽ പപ്പു എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു രാഹുൽ ഗാന്ധി. രാജീവ് ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും പുത്രനായി ജനിച്ച ശേഷം അദ്ദേഹം അനുഭവിക്കാത്ത പീഡനങ്ങളോ അതേപോലെ അദ്ദേഹം അവഹേളനങ്ങളോ ഇല്ല എന്നുള്ളതാണ് സത്യം. നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം രാഹുൽ ഗാന്ധിയെ ഒരു പരിഹാസ കഥാപാത്രമായിട്ടാണ് ബി ജെ പി അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴോ ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ ഏറ്റവും ജനകീയനായ ഏറ്റവും ശക്തനായ നേതാവായി മാറിയിരിക്കുകയാണ്. അദ്ദേഹം രണ്ട് മണ്ഡലങ്ങളിൽ വിജയിച്ചിട്ടുള്ളത് ആധികാരികമായിട്ടാണ്. കേരളത്തിലെ വയനാട്ടിൽ നിന്ന് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വോട്ടിന് ജയിച്ചപ്പോൾ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ടിനാണ് റായ്ബറേലിയിൽ നിന്ന് വിജയിച്ചത്. ഉത്തർപ്രദേശിൽ നിന്നും ഹിന്ദി ബെൽറ്റിൽ നിന്നും വിജയിച്ചത് ആധികാരികമായിട്ട്. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി തോ വിജയിച്ചെങ്കിലും തോറ്റതിന് തുല്യമായിട്ടാണ് അദ്ദേഹം വാരാണസിയിൽ നിന്ന് എഴുന്നേറ്റ് പോന്നത്. ആദ്യം തോൽവിയുടെ വക്കിൽ നിന്നും പിന്നീട് ഒരു ലക്ഷത്തി അൻപത്തി നാലായിരത്തോളം വോട്ടിനാണ് അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ തവണ നാല് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു നരേന്ദ്രമോദിക്കുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ ഒരു ലക്ഷത്തി അൻപത്തി നാലായിരം വോട്ടായി ചുരുങ്ങി, ഏകദേശം മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ടിൻ്റെ കുറവ്. മാത്രമല്ല, ഫൈസലാബാദ് അടക്കമുള്ള അയോധ്യ, ഫൈസലാബാദിലെ അയോധ്യ അടക്കമുള്ള സ്ഥലങ്ങളിൽ തോൽവി കൃത്യമായി തിരിച്ചറിഞ്ഞു. ഇങ്ങനെ എല്ലാ തരത്തിലും നാണം കെട്ടാണ് ബി ജെ പി അധികാരത്തിൽ വന്നത്. ഇപ്പോൾ നൂറ് സീറ്റോട് കൂടിയിട്ട് ബി ജെ കോൺഗ്രസ് ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ പ്രതിപക്ഷ പാർട്ടിയായി വളർന്നിരിക്കുന്നു. അതോടൊപ്പം മുപ്പത്തേഴ് സീറ്റുള്ള സമാജ്വാദി പാർട്ടിയും ഇരുപത്തൊമ്പത് സീറ്റുള്ള ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസും മമതയുടെ തൃണമൂൽ കോൺഗ്രസും ഇരുപത്തിരണ്ട് സീറ്റുള്ള ഡി എം കെയും എല്ലാം ശക്തമായി പിന്തുണയുമായി രാഹുൽ ഗാന്ധിയുടെ കൂടെയുണ്ട്. ഈ സന്ദർഭത്തിൽ രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്തിരിക്കുന്നു, തെരഞ്ഞെടുക്കാൻ പോകുന്നു എന്നുള്ള വിശേഷതകളാണ് പുറത്തു വരുന്നത്. കോൺഗ്രസിൽ വിജയിക്കപ്പെട്ട എം പിമാരെല്ലാവരും ഒറ്റക്കെട്ടായി പറഞ്ഞത് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകണമെന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി വരുമ്പോൾ തീർച്ചയായും ഇപ്പോൾ മോദിക്കെതിരെയുള്ള കടുത്ത ആക്രമണങ്ങൾ, ബി ജെ പിക്കെതിരെയുള്ള ശക്തമായ ആക്രമണങ്ങളും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഘട്ടം ഘട്ടമായി അദ്ദേഹം ഭാരത് ജോഡോ യാത്രയും ഭാരത് ന്യായ യാത്രയും നടത്തി കേരളത്തിൽ കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെയും അതേപോലെ ആസാമിൽ നിന്ന് ഈ അറ്റം വരെയും മഹാരാഷ്ട്ര വരെയും യാ നടന്ന് നടന്നിട്ടും വാഹനങ്ങളിലൂടെയും യാത്ര ചെയ്ത് ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്ത് ജനങ്ങളുടെ മിടിപ്പറിഞ്ഞിട്ടുള്ള രാഹുൽ ഗാന്ധി ന്റെ പ്രതീകമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ജനാധിപത്യത്തിന് വേണ്ടി രാഹുൽ ഗാന്ധിയുടെ ഉയർച്ച തീർച്ചയായും വലിയ നേട്ടമായി തന്നെ കരുതാം. വടക്കേ ഇന്ത്യയിൽ ഒരു കാലം ഒരു ഇനി ഒരു കാരണവശാലും കോൺഗ്രസ് തിരിച്ചു വരില്ല എന്നുള്ളൊരു ഘട്ടത്തിലാണ് ഇത്തവണ വലിയ നേട്ടങ്ങൾ വടക്കേ ഇന്ത്യ ഇന്ത്യയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അത് തുടക്കം മാത്രമാണ്. ഇനിയുള്ള കാലം ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസ്സിലേക്കായിരിക്കും ഒഴുക്കെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ബി ജെ പിയിലേക്ക് പോയിട്ടുള്ള കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ അതുപോലുള്ള പാർട്ടിക്കാരോ മറ്റു പാർട്ടിക്കാരോ എങ്ങനെയാണ് പോയിട്ടുള്ളത്? ബി ജെ പി ഭീഷണിപ്പെടുത്തി എൻഫോഴ്സ്മെൻറ്റ് കേസിലും മറ്റുള്ള കേസിലും ഉൾപ്പെടുത്തി കൊടുക്കുമെന്നുള്ള ഭീതിയിലാണ്. ഇനി അങ്ങനെ ഒരു ഭീതി ഇന്ത്യയിൽ ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം ഇന്ത്യയിൽ ഇപ്പോൾ ഒറ്റയ്ക്ക് ബി ജെ പിക്ക് ഭരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതേപോലെ തന്നെ മറ്റുള്ള കൂടെ നിൽക്കുന്ന കക്ഷികൾ കടുത്ത സമ്മർദ്ദമാണ് ബി ജെ പിക്ക് നൽകുന്നത്. നരേന്ദ്രമോദിയുടെ പ്രഭാവം, നരേന്ദ്ര നരേന്ദ്രമോദി ഗ്യാരണ്ടി എന്നൊന്നും പ്രഭാവവും ഗ്യാരണ്ടിയോ ഇനി വിലയില്ല എന്നുള്ള സത്യം. ഇന്ത്യയിൽ ഇന്നലെ വരെ നരേന്ദ്രമോദി ഗ്യാരണ്ടി ആയിരുന്നെങ്കിൽ ആ ഗ്യാരണ്ടിക്ക് ഒരു വിലയും നിലയും ഇല്ലാതാക്കുന്നതിൽ നിർണായക പങ്കുവച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ ശക്തമായ പോരാട്ടം തന്നെയാണ്. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് റായ്ബറേലി വേണോ അതേ പോലെ കേരളത്തിലെ വയനാട് വേണോ എന്നുള്ള ചോയ്സാണ് ഉള്ളതെങ്കിൽ ഇപ്പോൾ വയനാട് അല്ല പ്രധാ പ്രധാനം. കാരണം ഹിന്ദി ബെൽറ്റിൽ സി കോൺഗ്രസിനെ വളർത്തിയെടുക്കണമെങ്കിൽ റായ്ബറേലിയിൽ തന്നെ രാഹുൽ ഗാന്ധി തിരിച്ചു വരണം എന്നുള്ളതാണ് കോൺഗ്രസ് പൂർണ്ണമായി ചിന്തിക്കുന്നത്. അതേപോലെ മറ്റു കക്ഷികളും ചിന്തിക്കുന്നത് രാഹുൽ ഗാന്ധി തീർച്ചയായും ഹിന്ദി ബെൽറ്റിൽ പ്രവർത്തിക്കണമെന്ന് തന്നെയാണ്. ഇപ്പോൾ എല്ലാ കക്ഷികളുടെയും പിന്തുണ രാഹുൽ ഗാന്ധിക്കുണ്ട്. മുമ്പ് മമതാ ബാനർജി അടക്കമുള്ള ആൾ രാഹുൽ ഗാന്ധിക്ക് വേണ്ടത്ര പിന്തുണ കൊടുത്തിരുന്നില്ല. ഇന്ന് എന്നാൽ അങ്ങനെയല്ല സ്ഥിതി. നൂറ് സീറ്റോടെ കോൺഗ്രസ് ഒറ്റ ഒറ്റ വലിയ കക്ഷിയായി പ്രതിപക്ഷ സ്ഥാനത്തിരിക്കാൻ യോഗ്യത നേടി മുന്നേറുന്നൊരു കാഴ്ചയാണ് നടക്കുന്നത്. മാത്രമല്ല, വടക്കേ ഇന്ത്യയിലും ഹിന്ദി ഭൂമി ബി ജെ പിയുടെ മാറ് പിളർന്ന് അവിടെ സീറ്റുകൾ പിടിച്ചെടുക്കാൻ ശക്തനായ ഒരാളായിട്ട് നരേ രാഹുൽ ഗാന്ധി മാറിയിരിക്കുന്നു. ബി ജെ പിക്ക് അധികാരമുള്ള സ്ഥലത്തെല്ലാം ബി ജെ പി നേതൃത്വ നിരയെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ പുതിയ നിര വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. യു പിയിലും മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഗുജറാത്തിലുമടക്കം ബി ജെ പിക്ക് വലിയ വെല്ലുവിളി നേരിടുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അത് ചില്ലറയൊന്നുമല്ല ചില നരേന്ദ്രമോദിയും മോദി അമിത്ഷായും വേർപ്പുണ്ടാക്കുന്നത്. അവർ തീർച്ചയായും വലിയ വെല്ലുവിളികളെ നേരിടുമ്പോൾ അതിനെ അതേ ആ സമയത്ത് ശക്തമായ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള രാഹുൽ ഗാന്ധിയുടെ ഇപ്പോൾ കിട്ടിയ അംഗീകാരം തീർച്ചയായും അദ്ദേഹത്തിന് വലിയ നേട്ടങ്ങളുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ രാഹുൽ ഗാന്ധിക്ക് ഇനി വലിയ പിന്തുണ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ ഇലക്ഷനിൽ ബി കോൺഗ്രസ്സിന് വേണ്ടത്ര ഭൂരിപക്ഷം കിട്ടാതെ വന്നപ്പോൾ പ്രസിഡന്റ് സ്ഥാനം വലിച്ചെറിഞ്ഞ് പോയിട്ടുള്ള ഒരാളാണ് രാഹുൽ ഗാന്ധി. എന്നാൽ ഇത് ഇപ്പോൾ അങ്ങനെയല്ല. വലിയ നേട്ടങ്ങളുണ്ടാക്കി ശക്തമായ പിന്തുണയോടെ, ഇന്ത്യയിലെ ജനങ്ങളുടെ ഒറ്റക്കെട്ടായ പിന്തുണയോടെ അദ്ദേഹത്തെ പരിഹസിക്കാൻ ഒരു വാക്കുപോലും തിരിച്ചില്ലാതെ ഉള്ള ഒരു പോരാട്ട നായകനായിട്ടാണ് അദ്ദേഹത്തെ ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിയുന്നത്. നമുക്കറിയാം, വയനാട്ടിൽ തീർച്ചയായും രാഹുൽ ഗാന്ധിയെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വോട്ടിൻ്റെ വോട്ട് നൽകി ഇത്തവണ അദ്ദേഹത്തെ വിജയിപ്പിച്ചത്. നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരം വോട്ടാണ് കഴിഞ്ഞ തവണ അവിടെ കിട്ടിയിരുന്നത്. കെ സുരേന്ദ്രൻ സുരേന്ദ്രൻ എന്ന് പറയുന്ന ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് മത്സരിച്ചിട്ട് വെറും ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം വോട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. കെട്ടിവെച്ച പണം നഷ്ടപ്പെട്ടു. ഈ അവസ്ഥയിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി സന്ദർശിച്ച് അവിടെയുള്ള ജനങ്ങളോട് നന്ദി പറഞ്ഞ് അദ്ദേഹം ആ സ്ഥാനമൊഴിയാനാണ് സാധ്യത. ആ ആ സ്ഥാനം കെ മുരളീധരന് കൊടുക്കാൻ ഇപ്പോഴേ ബി കോൺഗ്രസ് റെഡിയാണ്. എന്നാൽ കെ മുരളീധരൻ വയനാട്ടിലേക്ക് പോകുന്നില്ല എന്നുള്ള വിവരങ്ങളാണ് കേൾക്കുന്നത്. അദ്ദേഹം കെ പി സി സി പ്രസിഡന്റായി കേരളത്തിലെ കോൺഗ്രസിനെ സംഘടിപ്പിച്ച് ശക്തമാക്കാനുള്ള ഒരു സംരംഭത്തിലാണ് അദ്ദേഹം ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. എന്തായാലും കേരളത്തിൽ വലിയ കോൺഗ്രസിന് വലിയ നേട്ടങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ള കാര്യം സംശയമില്ല. കഴിഞ്ഞ തവണ പത്തൊമ്പത് സീറ്റും ഇത്തവണ പതിനെട്ട് സീറ്റും വലിയ ഭൂരിപക്ഷത്തോടെ കേരളത്തിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധിയുടെ വരവ് കൊണ്ട് തന്നെയാണ്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞ് അമിത്ഷായും ആ മോദിയും ഇറങ്ങി പുറപ്പെട്ടെങ്കിലും അതിനെ തടയിടാൻ കഴിഞ്ഞത് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചത് കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ തവണ പത്തൊമ്പത് സീറ്റ് കിട്ടിയത്. എന്നാൽ ഇത്തവണ കേരളം മാത്രമല്ല ഇന്ത്യയിൽ മുഴുവൻ വ്യാ ശക്തമായ കൊടുങ്കാറ്റ് ഉയർത്താൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ പ്രതിപക്ഷ നേതാവായി ഇരിക്കണമെന്ന് എം പിമാർ ഒറ്റക്കെട്ടായി തീരുമാനിച്ചതും അദ്ദേഹത്തെ അംഗീകരിച്ചതും. എന്തായാലും രാഹുൽ ഗാന്ധി പോലുള്ള ശക്തനായ ഒരു നേതാവ് ഇന്ന് ഈ പ്രതിപക്ഷ നേതാവായി വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം പ്രതിപക്ഷമുണ്ടെങ്കിലേ ഭരണപക്ഷം ശക്തമാകൂ. അതുതന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഈക്വൽ ഫൈറ്റാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റുള്ള ബി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പി മുന്നണിയെ സംബന്ധിച്ചിടത്തോളം, ഇരുന്നൂറ്റി നാൽപ്പതിൽ ഒതുങ്ങിയ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നൂറ് സീറ്റുള്ള കോൺഗ്രസും അതേപോലെ ടോട്ടൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റുള്ള പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയും ശക്തമായ പ്രതിപക്ഷവും ശക്തമായ ഭരണപക്ഷവും തന്നെയാണ്. എന്തായാലും തെറ്റുകൾ ചെയ്യാതെ ശരിയായ വഴിക്ക്, നല്ല നേർവഴിക്ക് മോദിയെ കൊണ്ടുപോകാൻ ഈ വേർഡിക്റ്റ് എന്തായാലും ജനാധിപത്യത്തിന് ഭൂഷണമായി മാറിയിരിക്കുന്നു എന്നുള്ളത് വേണം. അതേ, ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രം തന്നെയാണ് തെളിയിച്ചിരിക്കുകയാണ്. ജനങ്ങളാണത് തെളിയിച്ചിരിക്കുന്നത്. ആ ജനങ്ങളെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. ഇന്ത്യയിലെ ജനങ്ങൾ കഴുതകളല്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ ഇന്ദിരാഗാന്ധി മരിച്ച ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പിൻവലിച്ചപ്പോഴുണ്ടായ ഇലക്ഷനിലാണ് വലിയ തിരിച്ചടി ഇന്ത്യയിൽ കോൺഗ്രസിന് കൊടുത്തതെങ്കിൽ ഇത്തവണ ബി ജെ പിക്കാണ് അതേ തിരിച്ചടി കൊടുത്തിരിക്കുന്നത്. കാരണം അവർ ഏകാധിപത്യത്തിലേക്ക് പോകാനുള്ള പ്രവണത കടന്നുകൂടി അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന സന്ദർഭത്തിലാണ് ഈ തിരിച്ചടി കൊടുത്തത് എന്നത് ജനാധിപത്യത്തിൻ്റെ വലിയ വിജയം തന്നെയാണ് എന്ന് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.